ആകാശം, ഭൂമി, സമുദ്രം, അത്രയേറെ കൗതുകങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഇവയേക്കാൾ മെച്ചപ്പെട്ട മറ്റെന്തെങ്കിലും ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. മനുഷ്യപ്പിറവി മുതൽ ഇന്ന് ഈ നിമിഷം വരെ ഇവയിലെ കൗതുകങ്ങൾ ഓരോന്നോരോന്നായി നാം ചുരുളഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവയിൽ എക്കാലവും നമ്മെ അത്ഭുത സ്തബ്ധരാക്കുന്ന ഒന്നാണ് കടലിനുള്ളിലെ അഥവാ സമുദ്രത്തിനടിയിലെ മരിയാന ട്രെഞ്ച്. സമുദ്രത്തിനടിയിൽ ഒരു മലനിരയെയും അനേകം മലയിടുക്കുകളെയും നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുന്നുണ്ടോ? മനുഷ്യൻ കണ്ടെത്തിയതിൽ വെച്ച് സമുദ്രത്തിനടിയിലെ ഏറ്റവും ആഴം കൂടിയ പ്രദേശം, അതായത് 10.9 കിലോമീറ്റർ ഇവിടെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തതും നമ്മിൽ ഭയമുളവാക്കുന്നതും കൊടിയ വിഷമുള്ളവയുമായ Dumbo octopus, deep sea dragon fish, barrel eye fish, Benthocodon, sea devil angler fish, goblin shark, zombie worm തുടങ്ങി അനേകം ജീവികൾ ഈ പ്രദേശത്തുണ്ടെന്ന് പറഞ്ഞാൽ? ഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള എവറസ്റ്റ് കൊടുമുടി, അതായത് 8848 മീറ്റർ ഉയരം, മരിയാന ട്രെഞ്ചിലേക്ക് താഴ്ത്തി വെച്ചാലും സമുദ്രനിരപ്പിൽ നിന്നും എവറസ്റ്റിന്റെ കൊടുമുടി അപ്പോഴും ഏകദേശം 1600 മീറ്ററോളം അടിയിലായിരിക്കും. അതെ, ഇതാണ് കരയിലെ നമ്മുടെ ഏറ്റവും ഉയരം കൂടിയ എവറസ്റ്റിനെ പോലെ കടലിനടിയിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം, the challenger deep. വർഷം 1872 ബ്രിട്ടനിൽ നിന്നും HMS challenger എന്ന നേവി കപ്പലിൽ സമുദ്രത്തിന്റെ ആഴവും ഘടനയും പഠിക്കാൻ ഒരു കൂട്ടം ഗവേഷകർ യാത്ര തിരിക്കുന്നു. നീളമുള്ള കയറിൽ ഈയക്കട്ടകൾ കെട്ടി ഓരോ 140 കിലോമീറ്ററിലും അവർ ആഴം അളന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ പസഫിക് സമുദ്രത്തിലെ പടിഞ്ഞാറ് ഭാഗത്തുള്ള മരിയാന ദ്വീപ സമൂഹങ്ങൾക്ക് സമീപത്തെത്തിയപ്പോൾ ഈയക്കട്ടകൾ താഴ്ന്നത് 26,850 അടി വരെ, അതായത് 8,183 മീറ്റർ ആഴത്തിൽ. പിന്നീടുള്ള ഗവേഷണങ്ങളിൽ നിന്നും ആ ഭാഗം ആദ്യം കുത്തനെ ഇറങ്ങുന്നതാണെന്നും പിന്നീട് അങ്ങോട്ട് പരന്നതാണെന്നും കുറച്ചുകൂടി കഴിഞ്ഞാൽ കിലോമീറ്ററുകൾ നീണ്ട് വീണ്ടും കുത്തനെ ഒരു ഗർത്തമാണെന്നുമുള്ള കണ്ടെത്തൽ. പിന്നീട് 75 വർഷത്തിനിപ്പുറം 1951 HMS Challenger 2 sonar അഥവാ സൗണ്ട് നേവിഗേഷൻ അഥവാ റേഞ്ചിങ്ങിന്റെ സഹായത്തോടുകൂടി 35,760 അടി വരെ അളന്നെടുത്തു. അങ്ങനെ ഈ കപ്പലിന്റെ ഓർമ്മയ്ക്കായി ഈ ആഴത്തിന് ചലഞ്ചർ ഡീപ്പ് എന്ന് പേരുമിട്ടു. 2010 അമേരിക്കയിലെ Centre for Coastal Ocean Mapping നടത്തിയ സർവേയിൽ ഇത് 36,070 അടിയായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്.
ഇനി എന്തുകൊണ്ട് ഇത്രയും ആഴം? രണ്ട് ടെക്ടോണിക് പ്ലേറ്റുകൾ, ഒന്ന് ഫിലിപ്പൈൻ ടെക്ടോണിക് പ്ലേറ്റും രണ്ട് പസഫിക് ടെക്ടോണിക് പ്ലേറ്റും, ഇവ രണ്ടും കൂട്ടിമുട്ടുകയും ഒന്ന് മറ്റൊന്നിന്റെ അടിയിലേക്ക് പതിക്കുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്ന സബ്ഡക്ഷൻ എന്ന പ്രക്രിയയിലൂടെയാണ് ചന്ദ്രക്കലയുടെ രൂപത്തിലുള്ള ഈ മരിയാന ട്രെഞ്ച് രൂപപ്പെട്ടത്. സൾഫറും കാർബൺ ഡൈ ഓക്സൈഡും കുമിളകളായി പുറത്തേക്ക് വരുന്ന വിടവുകളും ചെളി പുറന്തള്ളുന്ന പർവ്വതങ്ങളും സമുദ്രനിരപ്പിനേക്കാൾ 1000 മടങ്ങ് മർദ്ദം നിറഞ്ഞ പരിസ്ഥിതിയും അതിനോട് പൊരുത്തപ്പെട്ട് ജീവിക്കുന്ന സമുദ്ര ജീവികളുമാണ് ഇവിടം. അനവധി ആളുകൾ ഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ എവറസ്റ്റ് കീഴടക്കിയിട്ടുണ്ടെങ്കിലും സമുദ്രത്തിലെ ഈ ആഴം കൂടിയ പ്രദേശത്തെത്തിയവർ വളരെ വിരളമാണ്. Don Walsh, Jacques Piccard, Hollywood സംവിധായകൻ ജെയിംസ് കാമറോൺ, പര്യവേക്ഷകനായ വിക്ടർ വെസ്കോവോ, കാതറിൻ സള്ളിവൻ എന്നിവരാണ് വിജയകരമായി ഈ ദൗത്യം പൂർത്തീകരിച്ചവർ. ചന്ദ്രനിൽ കാലുകുത്തിയ മനുഷ്യന് ഇന്നേ വരെ ഈ ചലഞ്ചർ ഡീപ്പിന്റെ അടിത്തട്ടിൽ കാൽപാദം പതിപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്നതും തികച്ചും കൗതുകകരം.
അഞ്ചാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും അധികം ആളുകൾ ഫോളോ ചെയ്യുന്ന IAS അക്കാഡമിയായ ELIXIR IAS അക്കാഡമിയുടെ IAS foundation കോഴ്സിൽ ഇപ്പോൾ ജോയിൻ ചെയ്യാം. IAS, IPS, NEET, JEE, NDA മുതലായ എല്ലാ മത്സര പരീക്ഷകൾക്കും ഏറ്റവും നല്ല ഫൗണ്ടേഷൻ അടിത്തറ ഒരുക്കിയെടുക്കാം. ജോയിൻ ചെയ്യാനും കൂടുതൽ അറിയാനും ഇപ്പോൾ തന്നെ വിളിക്കൂ.